നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിസുദർശന സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ ഭാർഗവക്ഷേത്രോദ്ധാരിണേ കൃഷ്ണായ രാധികേശായ ശേഷക്ലേശധാരിണേ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിതായി കൃപപ്രദായിനെ ഗൗരകഥാധാമധായ നഗരഗ്രാമതാരിണേ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നിത്യാനന്ദോ വധൂതേന്ദു വസുധാ പ്രാണവല്ലഭാ ജാഹ്നവീ ജീവിതഃ പതി കൃഷ്ണ പ്രേമപ്രദാ പ്രഭോ പത്മാവതി സുധാ ശ്രീമൻ ശശിനന്ദന പൂർവജ ഭാവോന്മത്തോ ജഗത്രദ രക്തഗൗരകളേവര ആനന്ദലീലാമയ വിഗ്രഹായ ഹേമാംഗദിവ്യഛവിസുന്ദരായ തസ്മൈ മഹാപ്രേമരസപ്രദായ ചൈതന്യചന്ദ്രായ നമോ നമസ്തേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഗുരുവായൂരപ്പൻ്റെ എല്ലാ ഭക്തന്മാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നൊരു കഥ പറയാൻ പോവാ. രാവിലെ 4 മണിക്ക് അലാറടിച്ചു. അപ്പോളോ സുകുമാരൻ എഴുന്നേറ്റു. അന്നത്തെ ഉറക്കപ്പിച്ചിൽ അവിടെ അലാറം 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 ഓഫ് ചെയ്തു. അന്ന് സുഖമായിട്ട് കിടന്നുറങ്ങി. സുകുമാരൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഈ 4 മണിക്ക് എഴുന്നേൽക്കുന്നില്ല, ഞാൻ 6 മണിക്ക് എഴുന്നേക്കാം. സുകുമാരൻ സുഖമായിട്ട് കിടന്നുറങ്ങി. പിന്നെ വേറൊരു വീട്ടിൽ 4 മണിക്ക് അലാറം അടിച്ചു. ടിങ് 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 ടിങ്. അപ്പോളോ ഗോപാലൻ എഴുന്നേറ്റു. ഗോപാലൻ എഴുന്നേക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഗോപാലൻ നല്ല ഉത്സാഹത്തോട് എഴുന്നേറ്റ് ഗോപാലൻ അപ്പോൾ തന്നെ അലാറം ഓഫ് ചെയ്ത് കുളിക്കാൻ പോയി. പിന്നെ നമ്മുടെ അവസ്ഥ ഏറ്റവും കഷ്ടം. നമ്മുടെ വീട് 4 മണിക്ക് അലാറം അടിക്കുകയാണ്. ടിങ് ടോങ് ടിങ് ടോങ് ടിങ് ടോങ്. അപ്പം എന്താ ഉണ്ടാവുക? നമ്മളിങ്ങനെ എഴുന്നേക്കും. ആ അലാറോ എത്രയാ, 4 മണിയായോ? എഴുന്നേക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഉറക്കപ്പിച്ച് മാറിയിട്ടില്ലല്ലോ. സൂൺസി അല്ലേ, സൂൺസി. അതിന് പിന്നെ എടുക്കും. ടിങ് ടോങ് ടിങ് ടോങ്. നമ്മൾ എഴുന്നേക്കും. എന്തുവാ 4:30?
പിന്നെ സൂൺസ് ചെയ്യും. ഇപ്പം എനിക്ക് അനുഭവമുണ്ട്, ഞാൻ എന്നെ വേറെ പറയുന്നില്ല. എല്ലാവരും മിക്ക ആൾക്കാരും ഈ മൂന്നാമത്തെ കാറ്റഗറിപ്പെട്ട ആളാണ് അല്ലേ? അതുപോലെ ഉറങ്ങണമെന്ന് ആഗ്രഹമുള്ളവർ എന്തായാലും ഉറങ്ങും, എഴുന്നേൽക്കണമെന്ന് ആഗ്രഹമുള്ളവർ എന്തായാലും എഴുന്നേൽക്കും. ഇതിന് രണ്ടിൻ്റെ ഇടയ്ക്കുള്ള വ്യക്തികളാണ് പെട്ടുപോണത്. അതുപോലെ തന്നെ നമ്മൾ ഭക്തി ചെയ്യുമ്പോഴും നല്ല ആത്മാർത്ഥമായിട്ട് ഭക്തി ചെയ്യുന്ന വ്യക്തികൾ അവരെപ്പോഴും പരമാനന്ദത്തിലാണ്. എൻ്റെ ഗുരുദേവൻ പറയും, കൃഷ്ണദാസ് ഹമേശ ബിന്ദാസ്. കൃഷ്ണദാസൻ, നമ്മളെ കൃഷ്ണദാസന്മാർ, വലിയ വലിയ ഭക്തന്മാർ ഹമേശ എല്ലായ്പ്പോഴും ബിന്ദാസ്, കൂളായിരിക്കും, അവർ ഭയങ്കര സന്തോഷത്തിലായിരിക്കും. അതുപോലെ പറയുന്നത് മായാക്കാദാസ് സദാ ഉദാസ്. അത് വേറെ കാര്യം. മായയുടെ ദാസൻ എപ്പോഴും ദുഃഖിയായിരിക്കും. കാരണം ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളും ടെമ്പററിയാണ്, ശാശ്വതമല്ല, താൽക്കാലികമാണ്. അപ്പം അതിനെ സ്നേഹിക്കാൻ പോയാൽ എന്തായാലും ഒരു സമയത്ത് അത് കയ്യിൽ നിന്ന് വിട്ടുപോകും. അപ്പം ദുഃഖം എന്തായാലും അനുഭവിക്കേണ്ടി വരുമല്ലോ. കൃഷ്ണൻ എന്നുള്ളത് ഭഗവാനാണ്. ഭഗവാൻ എവിടെ മരണം? ബുദ്ധിമാന്മാരായ വ്യക്തികൾ ഭഗവാൻ ആരാധിക്കും. നമുക്കറിയാം ഈ ലോകത്തുള്ള ടെമ്പററി ആണ്, പക്ഷെ ഭഗവാനാണ് ശാശ്വതം അറിയാം. എന്നാൽ പോലും ഇവിടെയില്ല അവിടെയില്ല. നമ്മൾ ഭക്തി ചെയ്യുകയും ചെയ്യും, അത് കൃത്യമായിട്ട് ചെയ്യില്ല. ഭൗതികത ഒരു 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 ഭൗതികത എന്താ പറയുക, രണ്ട് കുളമുണ്ട്. ഒരെണ്ണം ഭക്തിയുടെ കുളം, മറ്റേത് ഭൗതികതയുടെ കുളം. നമ്മൾ രണ്ട് കുളത്തിലും രണ്ട് കാലിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ദുഃഖിക്കുന്നത്. നമ്മൾ പറയും ഭക്തി ചെയ്യുന്നുണ്ട്, എന്താ ദുഃഖം മാറാത്ത കൃഷ്ണ, ഞാൻ ഗുരുവായൂർ വന്ന് തൊഴുന്നുണ്ട്, എന്താ ദുഃഖം മാറാത്തെ? ഗുരുവായൂർ വന്ന് തൊഴുന്നുകൊണ്ട് മാത്രം കാര്യമായില്ല. കാരണം ഗുരുവായൂർ വരുന്ന ഒത്തിരി ഭക്തന്മാർ, അത് ഭക്തന്മാരാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഗീതയിൽ കൃഷ്ണൻ പറയുന്നുണ്ട് 4 പേര് കൃഷ്ണനെ കാണാൻ വരും, കൃഷ്ണ അടുത്തേക്ക് വരും. ആർത്ഥോ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. ഈ 4 പേര് സുഹൃതികളാണ്, പക്ഷെ ഭക്തരല്ല. ഭക്തരെന്ന് വെച്ചാൽ പിന്നെ ഇവരെക്കാളും മുകളിലാണ്. ഈ 4 പേർക്ക് എപ്പോഴാണ് ഒരു ഭക്തൻ്റെ സാന്നിധ്യം കിട്ടുന്നത്, ഒരു അസോസിയേഷൻ കിട്ടുന്നത്, അപ്പോഴാണ് ഈ 4 പേരും ഭക്തരുടെ ലെവലിലേക്ക് ഉയരുന്നത്. അപ്പോൾ അതായത് ഗുരുവായൂർ വന്ന മിക്ക ആൾക്കാരും കൃഷ്ണ എനിക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ട് ഭഗവാനെ, ഗുരുവായൂരപ്പ ഒത്തിരി ദോഷങ്ങളുണ്ട്, ഒന്ന് പരിഹരിച്ച് തരണേ, കൃഷ്ണ ദാരിദ്ര്യമുണ്ട്, കാശില്ല. അതാണ് ആദ്യം പറഞ്ഞ കൂട്ടുകാർ ആർത്തർ, ദുഃഖിതര്, ദുഃഖം മാറാൻ വേണ്ടി വരുന്നത്. പിന്നെ അർത്ഥാർത്ഥി, കാശ് വേണം ഭഗവാനെ, എനിക്ക് നല്ല മാർക്ക് വേണം, വീട് പണിതുകൊണ്ടിരിക്കുകയോ, കുഴപ്പമൊന്നും ഉണ്ടാവല്ലേ. പിന്നെ ജിജ്ഞാസു, ഭഗവാനെ അന്വേഷിച്ച് അന്വേഷിച്ച് വരികയാണ്. പക്ഷെ അവരുടെ ഉള്ളിലും അന്വേഷിക്കാനുള്ള ആ ത്വര പോയാൽ പിന്നെ അവർ പിന്നെ ഗുരുവായൂർക്ക് വരില്ല. പിന്നെ ജ്ഞാനി, അതായത് ഭഗവാനാണിത്, അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡ നായകനായ ഗുരുവായൂരപ്പനാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കി വന്ന വ്യക്തികൾ. ജ്ഞാനി ഒരിക്കലും അദ്ദേഹം പിന്തിരിയാൻ ചാൻസ് കുറവാണ്. ജ്ഞാനിയായപ്പോലും അവർ ഭക്തനായിട്ടില്ല. എപ്പോഴാണോ ശുദ്ധ ഭക്തൻ്റെ സാന്നിധ്യം കിട്ടുക, അപ്പോഴാണ് നമ്മൾ ഭക്തനായി മാറുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ സീരിയസ് ആയിട്ട് ഭക്തി ചെയ്യണം, എന്നാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ തോന്നിയ പോലെ വല്ലപ്പോഴും നാമം ജപിച്ച്, വല്ലപ്പോഴും ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൽ വന്ന് അങ്ങനെ വല്ലപ്പോഴും ചെയ്താൽ പിന്നെ നമ്മളെവിടെ എത്തില്ല. നമ്മൾ ഏത് മേഖലയിലായാലും നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഇത് എന്നും എന്നും ചെയ്യണം അല്ലേ? ഇപ്പോൾ വിരാട് കോഹ്ലി ആണെങ്കിലും ആ ലെവലിലേക്ക് എത്തണമെങ്കിൽ ഇന്ന് പ്രാക്ടീസ് ചെയ്തു, നാളെ വേണ്ട, ഇന്ന് പ്രാക്ടീസ് വേണ്ട, അടുത്ത മാസം ചെയ്യാം. അങ്ങനെ പിന്നെ ആ ലെവലിലേക്ക് എത്തുമോ? ഇല്ല. ഇതിപ്പോൾ IAS എടുക്കണം, അത്രത്തോളം പഠിക്കണം, എന്നാൽ മാത്രമേ ആ ലെവലിലേക്ക് എത്താൻ പറ്റുള്ളൂ. അത് ഏത് ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്നതിന് എന്തായാലും ഇത്രയും കഷ്ടപ്പെടേണ്ടിയിരിക്കുന്നു. ഭക്തിയിലപ്പോൾ ഇതുപോലെ ആ ഒരു ഡെഡിക്കേഷനും ആ ഒരു ഡിസിപ്ലിനും വേണ്ട നമുക്ക്. അതില്ലാതെ ചുമ്മാ വല്ലപ്പോഴും നാമം ജപിക്കും, വല്ലപ്പോഴും ഏകാദശി എടുക്കും, ഭഗവാന് വേണ്ടി സ്വന്തം കാര്യങ്ങൾ നടത്താൻ വേണ്ടി ഭഗവാന്റെ കാര്യങ്ങൾ മാറ്റി വയ്ക്കുക, അതൊരു നല്ല കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു വിദ്യാർത്ഥിയുടെ ലക്ഷണമല്ല. കമ്മിറ്റ്മെൻ്റ് ഇല്ലെങ്കിൽ നമ്മൾ ആരും എവിടെ എത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ നാമം ജപിക്കുന്ന വ്യക്തികളായി. ഈ ഭൗതിക ലോകത്ത് പോയാൽ നമുക്കവിടെ ആസ്വദിക്കാൻ പറ്റില്ല. കാരണം ഭക്തിദേവി നമ്മുടെ മനസ്സിനെ അങ്ങനെയാണ് ട്രെയിൻ ചെയ്തേക്കണേ. അപ്പോൾ എന്തായാലും ഇനി ഭൗതിക ലോകത്ത് പോയാൽ നമുക്ക് രുചിക്കില്ല. അപ്പോൾ എന്തായാലും നനഞ്ഞു കുളിച്ച് കയറിക്കൂടെ? ഭക്തി ചെയ്തു തുടങ്ങി, അതങ്ങ് പൂർത്തിയാക്കിക്കൂടെ? കാരണം കൃഷ്ണൻ പറയാണ്, അർജുന നമേ ഭക്ത പ്രണശ്യതി, എൻ്റെ ഭക്തൻ ഒരു കാലത്ത് നശിക്കില്ല എന്ന് നീ ഘോഷണം ചെയ്യൂ പാർത്ഥ എന്നാ പറയുന്നത് ഭഗവാൻ ഭഗവത്ഗീതയിലെ. ഹരേ കൃഷ്ണ. പിന്നെ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇവിടെയുള്ള എല്ലാ ഭക്തന്മാരോടും, പൂന്താനം നമ്പൂതിരിപ്പാടിനോടും, അതുപോലെ ഗുരുരമ്മയോടും, അത് മാത്രമല്ല എല്ലാ ലോകത്തിലുള്ള ഗുരുവായൂരപ്പൻ്റെ എല്ലാ ഭക്തന്മാരോടും നമുക്ക് പ്രാർത്ഥിക്കാം. എപ്പോഴെങ്കിലും നമ്മുടെ മനസ്സിൽ ശുദ്ധഭക്തി ഉണ്ടാവാനായിട്ട്, ഒരു ശുദ്ധഭക്തൻ്റെ സാന്നിധ്യം കിട്ടാൻ വേണ്ടി. അപ്പം അങ്ങനെയെങ്കിലും നമ്മൾ ഭഗവാന്റെ എങ്കിലും കുറച്ച് ഭക്തിയിൽ മുന്നേറാം അല്ലേ? ഹരേ കൃഷ്ണ.